ഓൺലി.
അല്ല, എന്നെ വിളിച്ചിട്ടില്ല.
അവര്
ഓക്കെ, അപ്പൊ ഷാജിത ഷാജി നമ്മുടെ രേഷ്മ തങ്കച്ചൻ ആ സംബന്ധമായിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. എന്തായാലും രേഷ്മ തങ്കപ്പച്ചൻ, അതായത് രേണു സുധി, രേഷ്മ തങ്കച്ചൻ ഈ പറയുന്ന കൂട്ട് ബിഗ് ബോസിൽ പോകുന്ന കാര്യങ്ങളൊന്നും പുള്ളിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അവർ ഓൾമോസ്റ്റ് ഒരു 99.9% അവർ ഇന്നായിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നീടുള്ള ദിവസങ്ങൾ ഇനിയും കിടപ്പുണ്ട്, ഒരു 10-20 ദിവസം കൊണ്ട്. അതിനിടയ്ക്ക് ചേച്ചിക്ക് വല്ല വയ്യാഴിയോ വല്ല പ്രാക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഏക്കുവാണെങ്കിൽ ചിലപ്പം പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ അടുത്ത വർഷത്തേക്കായിരിക്കാം ചേച്ചിക്ക് ചിലപ്പോൾ ചാൻസും കാര്യങ്ങളൊക്കെ. എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു രേണു സുധി എന്ന് പറയുന്ന ഒരാളുടെ കഥ പെട്ടെന്ന് തന്നെ അങ്ങ് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ കോൺട്രവേഴ്സി തീരട്ടെ എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അതിന് ചേച്ചി ബിഗ് ബോസിൽ കയറണം. 3 മാസം അല്ലെങ്കിൽ 3 മാസം അവിടെ നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ, അല്ലെങ്കിൽ ഒരു മാസം ഒരു മാസം, അല്ലെങ്കിൽ 10 ദിവസം എങ്കിൽ 10 ദിവസം, എത്രയാണെന്ന് വെച്ചാൽ നിന്ന് കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞ് പിന്നെ ഒരു 2 മാസം അതിൻ്റെ അപ്പുറം രേണു സുധി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പുതിയ പുതിയ ആൾക്കാർ വരും. പിന്നെ ഷാജിത ഷാജി ചേച്ചിയെക്കുറിച്ച് പറയണ്ടല്ലോ. അതെനിക്ക് തോന്നുന്നു ഡിസംബർ സമയത്താണ് ചേച്ചിയുടെ ഒരു വീണ്ടും ഒരു കോൺട്രവേഴ്സി വരാൻ തുടങ്ങിയത്. എൻ്റെ പൊന്നോ, അതിനുശേഷം പിന്നെ എയറിലോട് എയറിലായിരുന്നു. ഒന്നുമില്ലാതെ കിടന്നൊരു പെൺകൊച്ചെന്നല്ല, ഒരു ആൻറ്റി, ഒന്നുമില്ലാതെ കിടന്ന ഒരു ആൻറ്റി. ആ ആൻറ്റി 5 മക്കളെ കഷ്ടപ്പെട്ട് വളർത്തുന്നു. അത് കാണുമ്പോൾ സഹതാപത്തോടെ നമ്മുടെ യൂട്യൂബറായ കൈസ് ഇവരെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. അങ്ങനെ ആയപ്പോഴത്തേക്ക് ഇവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അങ്ങനെ ആയപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബേഴ്സും അതും ഇതുമൊക്കെ, കാരണം 5 മക്കളെ വളർത്തുന്ന ഒരു അമ്മ എന്നുള്ള രീതിയിലാണ്. ഓക്കെ, ഈ രണ്ടുപേരും, ഈ രേണു സുധി ആണെങ്കിലും ഈ ഷാജിത ഷാജി ആണെങ്കിലും ഈ സോഷ്യൽ മീഡിയ വന്ന ഒരു കാര്യം ഏകദേശം ഒരേ കഥ പോലെയൊക്കെ ആയിട്ട് വരികയൊക്കെ ചെയ്യും. ഷാജിദ ഷാജിയെക്കുറിച്ച് പറയുവാണെങ്കിൽ എൻ്റെ പൊന്നോ, അതൊരു വലിയൊരു കഥയാണ്. അത് ഞാനിപ്പോൾ പറയുന്നില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് പോകാം. ഓക്കെ, അപ്പം ഈ രണ്ടുപേരുടെയും കാര്യം, രണ്ടുപേരും ബിഗ് ബോസിൽ പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഷാജിത ഷാജി എന്തായാലും അത് പറയുന്നുണ്ട്, ഇന്ന പോലെ ഒരു സാധാരണപ്പെട്ട കാര്യം എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ പുള്ളി പറയുന്നുണ്ട്. ഈ മൈജിയുടെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇപ്പം എല്ലാ സാധാരണപ്പെട്ടക്കാർക്കും ഒരു അവസരമുണ്ട്. അപ്പം എന്തായാലും ഷാജിത ഷാജി അതേ പോയി നിൽക്കുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, അതിലോട്ട് പോകാം. രേണു സുധി പിന്നെ ഡയറക്റ്റായിട്ട് വിളിക്കുകയായിരുന്നു, അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. ഓക്കെ, എന്തായാലും നമുക്ക് ഷാജിദയുടെ കഥ പറയുന്നതിന് മുമ്പ് രേണു ബിഗ് ബോസിൽ പോകുന്നില്ല, വിളിച്ചിട്ടില്ലെന്ന് പറയുന്ന ഒരു ക്ലിപ്പ് കണ്ടിട്ട് വരാം.
ഓൺലി.
അല്ല, എന്നെ വിളിച്ചിട്ടില്ല.
അവര് തൂക്കിയെടുത്ത് കൊണ്ടുപോകട്ടാ.
ഞാൻ നോക്കിയതാ.
സാധ്യത രേണു ചേച്ചിയിലാണ്.
എനിക്കറിയില്ല, എന്നെ വിളിച്ചില്ല. വിളിച്ചാ പോകും കേട്ടോ, വിളിച്ചിട്ടില്ല.
അപ്പൊ ചേച്ചിക്ക് പോകാൻ പറ്റില്ല, എന്റെ പേര് പറഞ്ഞേ.
വിളിച്ചാ പോകുന്നാണ് പറയുന്നത്. അവരെ ഓൾറെഡി വിളിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവരൊന്നും പറയുന്നില്ല, സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുക. അതിനകത്ത് പറയാനുള്ള ജീവിതകഥയാണ് നമ്മുടെ അതുൽ ബ്ലോഗ്സ് പുറത്ത് വിട്ടത്. അതുൽ ബ്ലോഗ്സ് പുറത്ത് വിട്ടെന്ന് പറഞ്ഞാൽ മറ്റേ ബിനു കേസ് കെട്ടും കാര്യങ്ങളൊക്കെ, അത് എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ പറയായിരുന്ന ഒരു കഥയായിരുന്നു. ഓക്കെ, ഇത് വിട്. ഇനി നമുക്ക് ഷാജിദ ഷാജിയുടെ കഥയിലോട്ട് പോവാം. അതാണ് കഥ. ഒരു ഡിസംബർ സമയത്ത് ഒരു വയനാട്ടിൽ വെച്ച് ഒരു പയ്യനുമായിട്ട് ഈ പറയുന്ന ഷാജിത ഷാജി പോയും അത് ഭയങ്കര വിഷയമായൊരു കാര്യമായിരുന്നു. എന്നിട്ട് ആ പയ്യൻ്റെ ഈ റീലും കാര്യങ്ങളൊക്കെ എടുത്ത് ആരാണ്ടിനോടുള്ളൊരു വാശിക്ക് വേണ്ടി ഇൻസ്റ്റയെ പോസ്റ്റ് ചെയ്ത് അവസാനം അവൻ ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് വന്നതാണ്. വന്നപ്പോഴാണ് ഇവർ പറയുന്നത് ഇവരുടെ ബോയ് ഫ്രണ്ടാണ്, അങ്ങനെയാണ് മറ്റേ നിക്കാഹ് കഴിക്കാൻ പോവാണെന്നൊക്കെയാണ് ഇവർ പറയുകയൊക്കെ ചെയ്തത്.
അപ്പോഴത്തേക്ക് വേറൊരുത്തൻ കയറി വരുന്നത്, ഞാൻ അവൾക്ക് 2 പവൻ കൊടുത്തു, അവൾ എൻ്റെ കാമുകിയാണ് അങ്ങനെയാണെന്നും പറഞ്ഞിട്ട് ആകപ്പാടെ കൺഫ്യൂഷൻ. അവസാനം ഈ ചെറുക്കൻ്റെ ഫാമിലി, അതായത് ഇപ്പോൾ ഒരു റീലി ഒരു പയ്യനെ കണ്ടില്ലേ, അവൻ്റെ ഫാമിലി ഇടപെടുകയൊക്കെ ചെയ്ത്. അവന് 10-21 വയസ്സേ കണ്ടേ ഉള്ളൂ. അവൻ ഗൾഫിൽ നിന്ന് വന്നതാണ്, ഓൾറെഡി അവൻ്റെ കല്യാണം കാര്യങ്ങളൊക്കെ സെറ്റായതാണ്. അങ്ങനെ അവൻ കയറി കലിപ്പായി. അവസാനം അവരന്നിട്ട വീഡിയോയും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് ഇപ്പോൾ വീണ്ടും അവൻ്റെ വീഡിയോ എടുത്തിട്ടിരിക്കുക. എന്തിന്? നമ്മളിതെടുത്ത് റിയാക്ട് ചെയ്ത് വിഷയമാക്കാൻ വേണ്ടി. ചേച്ചി, ഈ ഒരു വീഡിയോ മാത്രമേ ഞാൻ ചേച്ചിയെ കുറിച്ച് ചെയ്യുന്നുള്ളൂ. കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനിരിപ്പുണ്ട്. അതുകൊണ്ട് ഇത് തന്നെ ചെയ്തങ്ങ് നിർത്താമെന്ന് കരുതി. ഓക്കെ, എന്നാലും ചേച്ചിയുടെ ലൈവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പം ചേച്ചി, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കൂടുതലൊന്നും ചേച്ചിയെക്കുറിച്ച് പറയുന്നില്ല. അതറിയാത്തവർക്ക് വേണമെങ്കിൽ ഞാനൊരു ഷോർട്ടായിട്ട് പിന്നെ പറഞ്ഞു തരാം.
ഞാൻ കുറച്ച് ചൊറിയണവർക്കുള്ള മറുപടി ആയിട്ട് വന്നതല്ല. ഞാൻ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ലൈവ് കണ്ടില്ലെങ്കിൽ എന്നെ അന്വേഷിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എന്താ ഷാജി ലൈവ് വരാത്ത, ഇന്നലെ എന്താ ലൈവ് വന്നില്ല, ഡെയിലി ലൈവ് ഡെയിലി നിന്നെ ലൈവിൽ കണ്ടില്ലെങ്കിൽ പ്രശ്നം എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിന് വേണ്ടി വരുന്നതാണ്, അല്ലാണ്ട് ഈ ചൊറിയുന്ന ആൾക്കാർക്ക് വരുന്നതല്ല ഞാൻ ലൈവ്.
പൊന്നു ഷാജിത ചേച്ചി, നമുക്ക് എല്ലാവർക്കും അറിയാം ആൾക്കാർ എന്തിനാ ലൈവ് വരുന്നതിനൊക്കെ. നിങ്ങളെ കാണാൻ വേണ്ടിയല്ല, നിങ്ങളുടെ ലൈവിൽ തന്നെ കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരിചയപ്പെട്ട് കാണും. അവരോട് പരസ്പരം ചാറ്റാൻ വേണ്ടിയൊക്കെ വരുന്ന ടീംസുകളാണ്. ഞാൻ ഇപ്പോഴും പറയാം, നമ്മുടെ അർജുനില്ലേ, ഇല്ല വെള്ളത്തിൽ വീണ് മരിച്ചുപോയ അർജുന, എൻ്റെ പൊന്നോ, അർജുൻ്റെ ബോഡി കിട്ടിയ സമയത്ത് ലൈവ്, എൻ്റെ ലൈവിൻ്റെ താഴെയല്ല, എടി ഇന്നലെ എന്താ ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചായിരുന്നല്ലോ, നീ എന്തുകൊണ്ടാണ് എനിക്ക് റിപ്ലൈ തരാഞ്ഞത്? ഒരുത്തൻ്റെ ബോഡി എടുത്തുകൊണ്ടിരിക്കാൻ നേരത്തെ ലൈവിൻ്റെ ചാറ്റാണ്. അപ്പോൾ പെണ്ണ് കൊടുത്ത് റിപ്ലൈ ചെയ്താ, അവിടെ അത് അച്ഛനുണ്ടായിരുന്നു, അമ്മയൊക്കെ ഉണ്ടായിരുന്നു, സീനായിരുന്നു, അതാണ് മറ്റേ. അതിനിടയ്ക്ക് കുറേ എണ്ണം ആ രീതിയിൽ അങ്ങ് പോകും. അല്ലാതെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല എൻ്റെ പൊന്നു ഷാജിതേ, അത് മനസ്സിലാക്ക്. അവർ
പിന്നല്ലേ നമ്മൾ ബിഗ് ബോസിലെ ഓഡീഷന് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോ ബിഗ് ബോസിൽ വിളിക്കാൻ ചാൻസ് ഉണ്ട്, വിളിച്ചാ ഞാൻ പോവും.
പോവല്ലേ എൻ്റെ പൊന്നു ചേച്ചി, ദേവി ചെയ്ത് പോവല്ലേ. എന്തായാലും ഈ രണ്ടെണ്ണം കൂടെ അങ്ങോട്ട് കയറി ചെല്ലുവാണെങ്കിൽ കുശാലായി, കണ്ടന്റിന് ക്ഷാമമായിരിക്കും നമുക്ക്. പക്ഷെ നീയൊക്കെ പോവാതിരിക്കുന്നേ നല്ലത്. പോയിട്ട് എന്ത് കാണിക്കാനാ? ഇവർക്കൊക്കെ എന്ത് യോഗ്യത ഉണ്ടാ ആ ഒരു ഷോയ്ക്കകത്ത് പോവാൻ തന്നെ? അറിയപ്പോഴത്തോട്ട് ചോദിക്കുകയാണ്, എന്തെങ്കിലും ഒരു നിലവാരമുണ്ടോ? ഒരു ചുക്കുമില്ല, ഒരു ചുണ്ണാമ്പുമില്ല. വെറുതെ സോഷ്യൽ മീഡിയ വന്നിട്ട് ആൾക്കാരെ വെറും വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറേ സ്വന്തം അമ്മയുടെ, ഞാനിപ്പോഴും നിങ്ങളോട് തുറന്നു പറയാം, ഓൾറെഡി ഇത് ഇറങ്ങി വരെ, സ്വന്തം അമ്മ എടാ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്ത ഒരു മോളാണ്. ഏത് വീഡിയോ എന്ന് ചോദിച്ചാലാ ആ ടീമാണ് ഇവള്. എങ്ങനെ ഇവളൊക്കെ എങ്ങനെ വിശ്വസിക്കും? അവരമ്മയും മോളും തമ്മിലുള്ളൊരു വഴക്കിനെ കാണിച്ചൊരു തോന്നിവാസമാണ്. എന്നിട്ട് ആ വീട്ടിൽ കിടക്കുന്ന ആ സ്ത്രീ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും. അപ്പോൾ ഇവൾക്കൊക്കെ എന്ത് ഇതുകൊണ്ടാ ചോദിക്കാത്തത്? എന്നിട്ട് ഇവളെന്ത് കൊടുക്കാൻ, ഇവളെന്ത് മെസ്സേജ് കൊടുക്കാനാ? ഇവക്കൊരു മെസ്സേജ് കൊടുക്കാനുള്ള യോഗ്യതയില്ല. മറ്റേ കാര്യം പിന്നെ പറയണ്ട, രേണുവിൻ്റെ കാര്യങ്ങൾ അത് പിന്നെ പ്രഹസനം മാത്രം. ചേച്ചി ബാക്കിയും കൂടെ പറ.
പോവും.
എന്നെ ബിഗ് ബോസിൽ എടുത്താ പണി കിട്ടും. അല്ല, എനിക്ക് ഇവിടെ തല്ലൂടാനേ ഒഴിവില്ല. ഇനി ബിഗ് ബോസിലും കൂടി പോയി ബിഗ് ബോസിൽ ഓഡിഷന് കൊടുത്തിട്ടുണ്ട് ട്ടാ. ചെലപ്പോ എന്താ പറയാ, എന്തെങ്കിലും ആരുടെയൊക്കെ പൊട്ടവായും കൊണ്ട് കിട്ടിയാ ചെലപ്പോ ഞാൻ പോവും.
പോയാ തീർന്നു കേട്ടാ. ചേച്ചിയുടെ രണ്ടാമത്തെ കാമുകൻ ആ റഫൂക്കിന് 1.5 ലക്ഷം രൂപയുടെ കൊടുക്കാൻ തന്ന് സോഷ്യൽ മീഡിയ വിളിച്ച് പറഞ്ഞ, ഞാൻ റഫൂക്കായിട്ട് നല്ല കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വിഷയം നടന്ന സമയത്ത് ഞാൻ അയാളെ കോൺടാക്ട് ചെയ്ത് ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ കോൺടാക്ട് ചെയ്തപ്പോൾ അയാൾ പറഞ്ഞിട്ട് കാര്യം അയാളുടെ പൈസയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. അന്ന് വലിയ ഡയലോഗൊക്കെ അടിച്ചതാണ്. കാരണം 2 പവന്റെ മാലയും വളയൊക്കെ മേടിച്ച് 2 പവന്റെ അങ്ങോട്ട് ഇത് മേടിച്ചില്ല, അത് അദ്ദേഹം പൈസ ഇട്ട് കൊടുത്തതാണ്. അത് ഇതുവരെ കൊടുക്കാത്ത ടീമാണ്. ചേച്ചി അവിടെ ചെന്നിട്ട് വാ തുറക്കാതിരുന്നാൽ മതി, ചുമ്മാ വേണമെങ്കിൽ പോയിരുന്നു, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
എന്താ പറയാനുള്ളത്, അത്ര തന്നെ. ഇവിടെ എന്നെ എന്താ പറയാ, ഞാൻ ബിഗ് ബോസിൽ പോയാ എന്നെ തെറി വിളിക്കാനും ഇവിടെ കുറെ ആൾക്കാർ കണ്ടന്റ് ഡെയിലി എന്റെ കണ്ടന്റ് ആയിരിക്കും. പിന്നെ അല്ലെങ്കിലേ എന്നെ വെച്ച് പൈസ ഉണ്ടാക്കണവരാണ്. ഇനി ഞാൻ ബിഗ് ബോസിലും കൂടി പോയി പറഞ്ഞ പണിയായി. അപ്പൊ ഇനി ഷാജിത ഷാജി ആ എപ്പിസോഡ്, ഈ എപ്പിസോഡ് അവൾ അങ്ങനെ ആക്കി, അവൾ ഇങ്ങനെ ആക്കി, അവൾ ചെയ്തത് ശരിയായില്ല, അവൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കൊറേ വരും. അതാണ്.
ചേച്ചി കണ്ടന്റിനെ നിങ്ങളെല്ലാവരും പറയുന്നൊരു കാര്യങ്ങളാ, എന്നെ വിറ്റ് കാശുണ്ടാക്കി, രേണുവിനെ വിറ്റ് കാശുണ്ടാക്കി, പിന്നെ ഇപ്പൊ കൊച്ചു ചോട്ട അമലും വിമലുവോ അമലും ഒരു പെണ്ണും അനൂപയോ എന്തോ പൂജയോ ഒരുത്തിയുണ്ടല്ലോ, അവരും പറയുന്നത് ഇത് തന്നെ, ഞങ്ങളെ വിറ്റ് കുറേടാ, ഞങ്ങളൊക്കെ ഈ യൂട്യൂബ് റിയാക്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടോണ്ടാണ് നീയൊക്കെ വൈറലായി തുടങ്ങിയത് തന്നെ. അത് ഷാജിദയാണെങ്കിലും രേണു സുധിയുടെ കാര്യങ്ങൾ ആ സമയത്ത് ഞാൻ എടുക്കുന്നത്, ഞാൻ എടുത്ത് നല്ലത് നല്ലതും പറഞ്ഞിട്ടുണ്ട്, പിന്നെ ആൾക്കാരെ പറ്റിക്കാൻ നോക്കുന്നത് അതും പറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്ന് കൂടുതൽ നെഗറ്റീവ് അടിച്ചു തുടങ്ങിയ ഞാനാണ്. അവസാനം എല്ലാം തീർന്നത് അതുലിൻ്റെ നെഞ്ചത്ത്. ഓക്കെ, അങ്ങനെ എല്ലാം പറയുന്നത് ഞങ്ങളെ വിറ്റ് കാശുണ്ടാക്കുന്നുണ്ടാ, എന്തെങ്കിലും നീയൊക്കെ പറ, നിനക്കൊക്കെ കാണിച്ചു കൂട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല, കള്ളങ്ങളൊക്കെ അത് തുറന്നു കാട്ടുന്നതിനാ കുഴപ്പം. എന്നാലും ഈ രണ്ടെണ്ണം പോകുന്ന കൂട്ടത്തിലാ നിങ്ങൾക്ക് എന്താ രണ്ടിനെയും കുറിച്ച് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഇതല്ല വിമർശനവും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഷാജിദയുടെ ഒരു ഇത് കണ്ടപ്പോൾ തോന്നിയതാണ്. ഷാജിദയൊക്കെ ഒരു യോഗ്യതയില്ല. എന്റെ എന്നിട്ട് ആ കാമുകൻ്റെ അവിടെ പോയിട്ട് വന്നതിൻ്റെ അടുത്ത ആഴ്ച എൻ്റെ ഇക്ക ജീവനാണ്, എൻ്റെ ഇക്ക പൊന്നാണ്, അത് കഴിഞ്ഞിട്ട് സ്വന്തം അമ്മയെ തന്നെ അത്രയും അവർ കടന്ന് വീട്ടിലെ കാര്യങ്ങളും അതും ഒരു അമ്മ, ഞാനത് എങ്ങനെ പറയാൻ, അത് പറയാൻ പോലും എനിക്കൊരു അറപ്പുണ്ട്. ആ ഒരു സ്ത്രീയാണ് ഇവരെയൊക്കെ ആ ഒരു ഷോയ്ക്കകത്ത് വിളിച്ച് എന്ത് നിലപാടുണ്ടാക്കാനാ? ഒരു കോപ്പും കിട്ടാനില്ല. ഇതൊക്കെ കണ്ട ബാക്കിയുള്ളവർ വഷളായി പോകത്തുള്ളൂ. Okay, bye, love you all.